പറയട്ടെ പറയല്ലേ. One two three start. Hello
Hello.
Hello, ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ, അത് വേണ്ട, എന്തോന്ന് പറയണ.
Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ ഇത് ഇൻട്രോ ഞാൻ സെപ്പറേറ്റ് എടുത്തതാണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പ്ലാനിൽ നിന്നേ അല്ലായിരുന്നു. സോ നമ്മൾ വീട്ടിലിവിടെ കുറച്ച് renovation പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു, പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ എന്താ അതൊരു വീഡിയോ ആക്കിയാൽ എനിക്കത് യൂട്യൂബിൽ ഇടാമല്ലോ, വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ തോന്നുവാണെങ്കിൽ അത് കാണുന്ന എനിക്കൊരു സന്തോഷമില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. എന്ത് എന്താണ് ഞാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വരണം. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
നമ്മളിവിടെ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന പെയിൻറ്റിൻ്റെ കളർ വൈറ്റാണ്. എടുത്തിരിക്കുന്നത് ബർജറിൻ്റെ വാൾമസ്തയാണ്. നമ്മൾ ടോട്ടൽ നാല് ലിറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. നാല് ലിറ്ററിൽ നാല് ലിറ്റർ വൈറ്റും ഒരു ലിറ്റർ ആഷ് കളറും ഡാർക്ക് ആഷും ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ഹാള് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. അപ്പം നമുക്കിവിടെ ഓൾറെഡി ഞാൻ ഞങ്ങൾ മുന്നേ അടിച്ചിരുന്ന പെയിൻറ്റിൻ്റെ കളറ് ഒരു ബിസ്ക്കറ്റ് കളറായിരുന്നു. അപ്പം നമുക്കിത് സിംഗിൾ കോട്ട് കൊണ്ട് നിൽക്കത്തില്ല, ഒരു രണ്ട് മൂന്ന് കോട്ടിങ് കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈഡ് ഉണങ്ങും, പിന്നെ അതിൻ്റെ മുകളിൽ ഓരോ കോട്ട് വെച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് കോട്ട് വീതം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിത് വീഡിയോ എടുക്കണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പാതിയോളം പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ലുക്ക്. വൈറ്റ് അടിച്ചപ്പോൾ ഫുള്ള് നമുക്കൊരു വെട്ടം വീണൊരു ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ടുന്ന പേഷ്യൻസ് ആണ്. പേഷ്യൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ചെയ്തടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ മാത്രമല്ലായിരുന്നു, വീട്ടിലെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു എൻജോയ് ചെയ്ത് ഇങ്ങനെ അടിച്ചടിച്ച് പോവുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം പെയിൻറ്റിങ്ങൊക്കെ വീട്ടിൽ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് നമുക്ക് കയ്യിൽ നിന്നാവും. അപ്പം ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ഇപ്പോൾ പെയിൻറ്റ് അടിക്കാനുള്ളൊരു സാഹ സിറ്റുവേഷൻ അല്ല. സോ നമുക്ക് അത്യാവശ്യം ഒരു രണ്ടായിരം മൂവായിരം രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട് മൊത്തത്തിൽ നമുക്ക് നമുക്ക് തന്നെ പെയിൻറ്റ് അടിക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ക്ഷമ വേണം. എനിക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തതാണ്. ഞാനും ഇത് ചെയ്യുന്നതിന് മുന്നേ കുറേ റെഫറൻസൊക്കെ യൂട്യൂബിലൊക്കെ കയറി ഞാൻ വീഡിയോസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ എനിക്ക് കളർ കോമ്പിനേഷനൊന്നും വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ മുന്നത്തെ നമുക്ക് ചെയ്തിരുന്നത് ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബിസ്ക്കറ്റ് കളറും പിന്നെ ബ്രൗണും കൂടായിരുന്നു കോമ്പിനേഷൻ. അപ്പോൾ നമ്മളിപ്പോൾ വൈറ്റും അതേപോലെ തന്നെ ആഷ് കളറും കൂടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പം തന്നെ വീടിൻ്റെ
ഗൈസ്, അങ്ങനെ നമ്മുടെ പെയിൻറ്റിങ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട് ഹാളിൽ. ഇപ്പോഴത്തെ ഒരു ലുക്കെന്ന് പറയുന്നത് ഇതാണ്. ഇത് നല്ല വെട്ടം. പിന്നെ അതേപോലെ തന്നെ തട്ടടിച്ചിട്ടില്ല, കാരണം തട്ട് മറ്റേ പഴയ കളറ് തന്നെയാണ് കിടക്കുന്നത്. കാരണം അത് അടിക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അടിക്കും, ഇപ്പോൾ എന്തായാലും ഉടനെ ഇല്ല. പിന്നെ നമുക്ക് കുറച്ച് പോർഷനും കൂടെ അടിക്കാനുണ്ട്. ഇനി കതക് കുറച്ച് അടിക്കാനുണ്ട്. ഓൾമോസ്റ്റ് ഇത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഏക കാര്യം നമുക്കൊരു സെറ്റിയില്ല. അപ്പം നമുക്കൊരു സെറ്റി നോക്കാമല്ലേ. അപ്പം ഞങ്ങൾ സെറ്റി വാങ്ങാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വാ. വീട്ടിലേക്ക് യെസ്, ഞങ്ങളൊരു സെറ്റി നോക്കാനായിട്ട് പോവുകയാണ്.
പുതിയ സെറ്റ് മേടിക്കണം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം.
താഴോട്ട് പിടിക്കും.
ഞങ്ങളിതാ റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പറഞ്ഞിട്ടുണ്ട്. അമ്പത്തി
വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഹായ്,
എന്തെങ്കിലുമൊക്കെ പറ. ഹലോ, എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിക്കും.
ഹലോ, എല്ലാവർക്കും സുഖമാണോ?
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ഫർണിച്ചർ എടുക്കാൻ പോകുന്ന ഷോപ്പെന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെ, കൊല്ലത്ത് തന്നെ നമുക്ക് അടുത്തുള്ളതാണ്. ചന്ദനത്തോപ്പിൽ ഡിമോസ് എന്ന് പറയുന്ന ഒരു ഫർണിച്ചർ ഷോപ്പിൽ നിന്നാണ് നമ്മൾ സെറ്റ് എടുക്കുന്നത്. നല്ല കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. കോർണർ സെറ്റീസ്, സോഫ സെറ്റീസ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് സെറ്റീസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ കൂട്ടത്തിൽ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് കൊണ്ട്, നല്ല അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ അഫോർഡബിൾ ആയിട്ടുള്ള സെറ്റീസും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സെറ്റി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ പണിയിച്ചായിരുന്നു. അപ്പോൾ അതങ്ങ് ഒത്തിരി പഴകി, അതുകൊണ്ട് നമ്മൾ പുതിയൊരെണ്ണം എടുക്കാം എന്നുള്ള പ്ലാൻ. ഇപ്പോൾ ഉള്ള പ്ലാനല്ല, മുന്നേ ഉള്ള പ്ലാനായിരുന്നു. അപ്പം ഞങ്ങളെടുത്ത് സെറ്റ് ചെയ്തായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫൈവ് ഇയർ വാറൻറ്റിയൊക്കെ ഉള്ള സെറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് ഏതാണ്ട് വന്നിട്ട് twenty two twenty two offer rate വന്നിട്ട് നമുക്ക് ട്വൻറ്റി വണ്ണിനാണ് കിട്ടിയത്. നല്ല സെറ്റിയാണ്. പിന്നെ നമ്മുടെ ആ ഒരു ലുക്ക് തന്നെ വീട്ടിൽ ആ ഒരു സെറ്റി വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലുക്ക് വീടിൻ്റെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കർട്ടൈൻസൊക്കെ നമ്മുടെ പഴയ മുന്നത്തെ പെയിൻറ്റിന് കോമ്പിനേഷനുള്ള കർട്ടൈൻസ് ആയിരുന്നു. പുതിയതൊന്നും നമ്മളിതുവരെ ചെയ്ത് എടുത്തിട്ടില്ല. അപ്പോൾ ഇനി പയ്യെ കൊണ്ട് അതൊക്കെ വാങ്ങിച്ച് സെറ്റാക്കണം. ഇപ്പം എന്തായാലും തൽക്കാലമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ ഒരു ലുക്ക്. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. ഫസ്റ്റത്തെ നമ്മുടെ പഴയ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നല്ല ചേഞ്ച് ഉണ്ട്. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പഴയ വീഡിയോ എടുത്ത് വെക്കാൻ ഞാൻ മറന്നു. വീഡിയോസോ ഫോട്ടോസോ ഒന്നും എനിക്ക് എടുത്ത് വെക്കാൻ പറ്റിയില്ല.
ഗൈസ്, ഇനി നമുക്ക് കുറച്ച് ഇനി ഈ ഏരിയയിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടെ പണിയുണ്ട് കണ്ടോ. കുറച്ച് ബോർഡേഴ്സൊക്കെ പിടിക്കാനുണ്ട്, പിന്നെ സൈബോട്ടിന് പെയിൻറ്റ് അടിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മുടെ ഹാള് റെഡിയായി കഴിയും. പിന്നെ അത് ഈ തൂണിനൊക്കെ ഒന്ന് കളറ് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ ലുക്ക്.
അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി കുറച്ച് പണികൾ മാത്രം. കുറച്ച് പണികളെന്ന് പറയുമ്പം ഈ ബാക്ക് സൈഡിലോട്ട് കുറച്ച് ഭാഗങ്ങളിൽ ബോർഡർ അടിക്കൽ അങ്ങനെയൊക്കെ പരിപാടികളാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നത്തെ കളറിൽ വെച്ചിട്ട് ഇപ്പം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വീട്ടിനകത്ത് നല്ല വെളിച്ചമുണ്ട്. കാരണം ആദ്യമേ ഞങ്ങൾക്ക് വൈറ്റ് ആയിരുന്നു, പിന്നെ നമ്മളത് എന്താ ആ ഒരു കളറിലോട്ട് ബിസ്ക്കറ്റ് കളറായിരുന്നു രണ്ടാമത് അടിച്ചത്. അപ്പോൾ ആ ഒരു കളറിലോട്ട് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ വീണ്ടും നമ്മൾ വൈറ്റിലോട്ടാക്കിയതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം എന്താ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് അതിനൊരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം ഞാനും അതുപോലെ നല്ല ഹാപ്പിയാണ്. ഇത് നമുക്ക് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് കൊടുത്ത് ചെയ്യിക്കാൻ പറ്റും, പക്ഷേ നമ്മുടെ ബഡ്ജറ്റിൽ അത് ഒതുങ്ങൂല. അപ്പം നമ്മളെ കൊണ്ടും ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാനും അത്രേ ചെയ്തുള്ളൂ. നമുക്കിപ്പം നമ്മളിപ്പോൾ ഒരു പുറത്തുനിന്ന് ആളെ വെച്ച് പെയിൻറ്റ് ചെയ്യിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പം നമുക്കത് കൊടുക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വെറുതെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടും ഞാൻ വിചാരിച്ചെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതെൻ്റെ മാത്രം പ്രയത്നമല്ല, എൻ്റെ വീട്ടിലെ അമ്മ, ചേച്ചി, അച്ഛൻ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്ത് നമ്മൾ ഈ ഒരു ലുക്കിലോട്ടാക്കി എടുത്തതാണ്. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഹാർഡ് വർക്ക് ഉണ്ട്, എൻ്റെ മാത്രമല്ല. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ, കമൻറ്റ് ബോക്സിൽ കൊടുത്താൽ മതി. അപ്പം പിന്നെന്താ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കൊന്നും എനിക്ക് വാക്കുകളൊന്നും വരുന്നില്ല. നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാനത് പകർത്തിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, നിങ്ങളൊരു ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കേണ്ടതാണ്. ഉറപ്പായിട്ടും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.